ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച അജൈവ മാലിന്യങ്ങൾക്കിടയിൽ അഞ്ഞൂറ് മില്ലിയുടെ ഇന്ത്യൻ നിർമ്മിത നിർമിതം അമരബലം പഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്കാണ് മാലിന്യ ചാക്കിൽ നിന്നും പോലും പൊട്ടിക്കാത്ത അഞ്ഞൂറ് മില്ലിയുടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ലഭിച്ചത് നാടിൽ നിന്ന് സാധനം വന്നതായിരുന്നു സാധനം നമുക്ക് തരാൻ വേണ്ടിട്ട് കൊടഞ്ഞിട്ട സമയത്ത് ഒരു കുട്ടി കുട്ടികളുണ്ടായിരുന്നു അതിനകത്ത് കിട്ടിയതാണത് പൊട്ടിച്ച് കളയാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ഇനി ഇവിടെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ പൊട്ടിച്ച് എത്തു കളയും അപ്പോൾ ഈ ലഹരിയുടെ ഉപയോഗം കൂടി വരുന്ന ഈ സമയത്ത് ഇനിയും നമ്മുടെ വരുന്ന തലമുറക്കൂടെ ഇത് നമ്മൾ കളി ഇന്നും കളഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ അതൊരു പിന്നെ നഷ്ടമാണ് തീരാ നഷ്ടമാണ് അപ്പം വരുന്ന തലമുറയെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത് ഞങ്ങൾ ഇവിടെ തന്നെ ഇത് പൊളിച്ചു കളയുകയാണ് വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുമ്പോൾ ഹരിതകർമ്മ സേനയ്ക്ക് പണവും സ്വർണവും ഉൾപ്പെടെ വിലപിടിപ്പുള്ള പലതും കിട്ടാറുണ്ട് എന്നാൽ അതെല്ലാം ഉടമകളെ കണ്ടെത്തി കൃത്യമായി തിരിച്ചേൽപ്പിക്കാറുമുണ്ട് അവർ എന്നാൽ അമരപ്പലം പഞ്ചായത്ത് ഹരിതകർമ്മ സേനയ്ക്ക് ഇന്ന് കിട്ടിയ സാധനം വളരെ വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു ഇന്ന് വന്ന ഒരു മാലിന്യ ചാക്ക് നിറയെ കുപ്പികളായിരുന്നു ഈ ചാക്ക് ചെരിഞ്ഞപ്പോഴാണ് സീൽ പോലും പൊട്ടിക്കാത്ത അഞ്ഞൂറ് മില്ലിയുടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ലഭിച്ചത് സീൽ പൊട്ടിച്ച് പെൺപട അത് മണ്ണിലേക്ക് ഒഴിച്ച് നശിപ്പിച്ചു കളഞ്ഞു